ഹലോ, അപ്പം ഞാനും ഉണ്ടാക്കി നോക്കി ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന Korean mangopancake. സത്യത്തിൽ ഇത് Hong Kong style mango പാൻകേക്കാണ് കേട്ടോ. ഹോങ്കോങ്ങോ കൊറിയനോ ഏത് രാജ്യക്കാരും ആയിക്കോട്ടെ, നമുക്കിതുണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ പോരെ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അന്നേരം അതിനായിട്ട് ഇവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്യുന്നില്ല. അതുണ്ടെങ്കിൽ പാൻ കേക്ക് ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, പിന്നെ മൈദ എടുത്ത അതേ അളവിൽ ഒരു കപ്പ് പാല്. പഞ്ചസാരയും നിങ്ങളുടെ ഇതാണ് കേട്ടോ, മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു ഇച്ചിരി യെല്ലോ ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പാൻ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല യെല്ലോ കളറിലിരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഇത് ഇളക്കി നോക്കുമ്പോൾ നമുക്ക് ഇച്ചിരി തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് തവ ചൂടായി വരുമ്പം നെയ്യ് ഒന്ന് സ്പ്രെഡായി കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പാൻ കേക്കിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൈ ഇരിക്കുന്ന തവ പല സൈസിലുള്ളതായിരിക്കുമല്ലോ, അപ്പം ചിലത് ചെറുതായിരിക്കാം വലുതായിരിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മാവ് കോരി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നതിനകത്തിലൊരു രണ്ട് മൂന്ന് തവി, ആ എടുത്ത തവിയിൽ രണ്ട് മൂന്ന് തവി ഒഴിക്കണമായിരുന്നു, എന്നാലേ അതിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. എന്നിട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിടാം. ജസ്റ്റ് മാത്രം ഒന്ന് തിരിച്ചിട്ടാൽ മതി കേട്ടോ, തിരിച്ചിട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണമെങ്കിൽ ഒന്ന് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ പാൻ കേക്ക് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് ഈ ഒരളവിലും പിന്നെ ഈ തവയുടെ ഒരു സൈസ് വെച്ച് നമ്മൾ ഇതേപോലത്തെ അഞ്ച് പാൻ കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. അപ്പോൾ അതൊരു അര കപ്പ് എടുത്തിട്ടുണ്ട് വിപ്പിംഗ് ക്രീം. അതെന്നിട്ട് നന്നായിട്ട് നല്ല സ്റ്റിഫായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്ത് വെക്കണം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പഴുത്ത മാങ്ങ. പഴുത്ത മാങ്ങ ഇവിടെ കുഞ്ഞു മാങ്ങയാണ്, പക്ഷെ നാരില്ലാത്ത മാങ്ങ വേണം കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് കണക്കൊന്ന് കഷ്ണിച്ച് വെക്കാം, തീരെ ചെറിയ കഷ്ണമാക്കണ്ട, നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാൻ കേക്ക് എടുക്കാം. അതിൻ്റെ നല്ല വശം അടി വരുന്ന രീതിയിൽ വേണം എടുക്കാൻ കേട്ടോ. എന്നിട്ട് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് വശം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് ഇങ്ങേ അറ്റത്തോട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ റോൾ ചെയ്തെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ Korean mangopancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ പാൻ കേക്കിലും ഇങ്ങനെ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് മാംഗോ ഇട്ട് കൊടുത്ത് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. അന്നേരം ഇത്രയേ ഉള്ളൂ ഇപ്പം trending ആയിക്കൊണ്ടിരിക്കുന്ന Korean mangopancake. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം വേണം കഴിക്കാൻ കേട്ടോ, എന്നാലാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ മാംഗോ ഇങ്ങനെ വലിയ പീസായിട്ട് വിപ്പിംഗ് ക്രീമിൽ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത്രയും വലിയ മാംഗോ ഒന്നും കിട്ടാഞ്ഞിട്ട് നമ്മളത് പീസസ് ആക്കി വെച്ചു എന്നൊരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ Korean mangopancake try ചെയ്ത് നോക്കണം. അപ്പോൾ പുറത്ത് പോയി വലിയ വിലയൊന്നും കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള Ingredients വെച്ച് വളരെ simpleandeasy ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത്. ഇപ്പം പിന്നെ മാംഗോയുടെ സീസണും കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.